കൽക്കണ്ട ചേലുള്ള പഞ്ചാരമുത്തീന് ഇന്നല്ലോ കാവില് ചോറൂണ്. പട്ടുനൊറിയിട്ട പുത്തനുടുപ്പിട്ടേ അമ്മയുടെ വാവയ്ക്ക് ചോറൂണ്. കൊടുങ്ങല്ലൂർ കാവില് മീന ഭരണിക്കേ ആണ്ടു പിറന്നാളടുക്കയല്ലേ. കാവില് പോകണ്ടേ തന്നാട്ടം കാണണ്ടേ പുന്നാര പൊന്നുങ്കട്ടെ ചായുറങ്ങ്. പുന്നാര പൊന്നുങ്കട്ടെ ചായുറങ്ങ്. കൊയ്ത്തു കഴിഞ്ഞല്ലോ മാനം തെളിഞ്ഞല്ലോ ആറ്റക്കിളി കൂടൊഴിഞ്ഞു പോയോ. ഇല്ല നിറഞ്ഞല്ലോ നിറനെല്ലു കൊരിയണ്ടേ മീനക്കാവിൽ പോകാൻ ചായുറങ്ങ്. അച്ഛൻ്റെ പൊന്നുങ്കട്ടെ ചായുറങ്ങ്. കൽക്കണ്ട ചേലുള്ള പഞ്ചാരമുത്തീന് ഇന്നല്ലോ കാവില് ചോറൂണ്. പട്ടുനൊറിയിട്ട പുത്തനുടുപ്പിട്ടേ അമ്മയുടെ വാവയ്ക്ക് ചോറൂണ്. കൊടുങ്ങല്ലൂർ കാവില് മീന ഭരണിക്കേ ആണ്ടു പിറന്നാളടുക്കയല്ലേ. കാവില് പോകണ്ടേ തന്നാട്ടം കാണണ്ടേ പുന്നര പൊന്നുങ്കട്ടെ ചായുറങ്ങ്. പുന്നാര പൊന്നുങ്കട്ടെ ചായുറങ്ങ്.
മോളെ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിൽ. എന്താ മോളെ പേരെന്താണ്?
SAGHI.
SAGHI. Okay. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GVHSS Puthukkad.
പനിക്കുന്നുണ്ടോ? പനി വരുന്നുണ്ടോ? ജലദോഷമുണ്ടോ?
ഉം.
ഉം?
ഉം.
അതുകൊണ്ടാണ് ഈ ഒരു മൂക്ക് അടഞ്ഞ പോലെ പാടുന്ന പോലെ തോന്നി, ഫീൽ ചെയ്യണ പോലെ തോന്നി.
ഉം.
അല്ലേ? എന്ന് മുതൽ തുടങ്ങിയത് ജലദോഷം?
അത് ഉം.
2 ദിവസമായ? കുഴപ്പമില്ല കേട്ടോ, നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
നല്ല രസമായി പാടിയിട്ടുണ്ട്. പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ.
എവിടെ പാട്ട് പഠിക്കുന്നത്?
കല്ലൂര്.
കല്ലൂർ. മാഷയുടെ പേരെന്താ?
സൗമ്യ.
സൗമ്യ. ഓക്കെ. എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്? ഒരു വർഷമായിട്ടാ?
ഒരു വർഷമായിട്ട്.
ഒരു വർഷമായിട്ട് പഠിക്കുന്നത് അല്ലേ? ഓക്കെ. സ്കൂളിൽ കലോത്സവത്തിനൊക്കെ പോകാറുണ്ടോ?
ആ.
ഏറ്റവും കൂടുതൽ കലോത്സവത്തിന് ഇതിനെ പങ്കെടുക്കാറ്?
കവിതയ്ക്ക്, ലളിതഗാനത്തിന്.
ഓക്കെ. ആരത് പഠിപ്പിച്ചു തരിക?
അമ്മ.
നാടൻപാട്ട് നന്നായി പാടുണ്ടല്ലോ, നാടൻപാട്ടിന് പങ്കെടുക്കാത്തത് സ്കൂളിൽ? അടുത്ത പ്രാവശ്യം പങ്കെടുക്കണം കേട്ടോ.
ഉം.
ഏ?
ഉം.
നന്നായി പാടുന്നുണ്ട്. അമ്മയാണ് പാട്ടൊക്കെ പഠിപ്പിച്ചു തരിക അല്ലേ?
ഉം.
അമ്മയുടെ പേരെന്താ?
റിഞ്ചു.
ഓക്കെ. അച്ഛൻ്റെ പേരോ?
രഞ്ജിത്ത്.
പിന്നെ ആരുള്ളത്? അനിയനാ ഏട്ടനാ?
അനിയത്തി.
അനിയത്തി അല്ലേ? ആ. അപ്പോൾ നിങ്ങൾ 4 പേര് അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ സ്കൂളിൽ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കണം, നാടൻപാട്ട് പാടണം, പിന്നെ അതുപോലെ ഇപ്പോൾ ഈ സംഗീതം പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇതേപോലെ തന്നെ സെമി ക്ലാസിക്കൽ പാട്ടുകളൊക്കെ പഠിക്കണം. ഓക്കെ.
ഉം.
ഇതിനെ പേടിക്കുന്നത് പേടിച്ച പോലെ നിൽക്കുന്നുണ്ടല്ലോ, ഒന്ന് ചിരിച്ചോ നല്ല സ്മാർട്ടായിട്ട്. നമുക്ക് രണ്ടാമത്തെ പാട്ടും കൂടി പാടാം.
ഉം.
വേറെ ഏതൊരു പാട്ട്? നാടൻ പാട്ട് തന്നെയല്ലേ?
ആ.
ഓക്കെ.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം. മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം. കവിതെ കവിളിണയിൽ ചിരി നുണക്കുഴിയുള്ളൊരധരം, മുടിയിൽ തളിർ തുളസി കതിർ ചൂടുന്നൊരഴകേ. കവിതെ കവിളിണയിൽ ചിരി നുണക്കുഴിയുള്ളൊരധരം, മുടിയിൽ തളിർ തുളസി കതിർ ചൂടുന്നൊരഴകേ. പൂവാടിയിൽ സീത പെണ്ണിന്റെ കണ്ണിലൊളിച്ചൊരു മാരനിതാരാണ്? കൊഞ്ചും പെണ്ണിൻ കവിളിൽ ചിരി മന്ദാസം വിരിയേ. ഇന്ന് സീതാ കല്യാണം. മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
ഗംഭീരമായാലോ, നല്ല പാട്ട്. ഞാൻ ഇതുവരെ കേട്ടില്ല കേട്ടോ ഈ പാട്ട്. വെറൈറ്റി പാട്ടാണ് കേട്ടോ.
ഉം.
ഇത് അമ്മ തന്നെ പഠിപ്പിച്ചത് തന്നെയാണോ?
ആ.
അതെ, അസലായിട്ട് പാടുന്നുണ്ട്. സ്റ്റേജിലൊക്കെ കയറി പാടിയിട്ടുണ്ടോ? ഈ പുറത്ത് വല്ല അമ്പലത്തിലൊക്കെ പോയിട്ട് പാടിയിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഏയ്.
ഇനി പോയിട്ട് കയറി പാടണം കേട്ടോ.
ഉം.
മോളെ സ്ഥലം എവിടെയാണ്? ഏതാണ് സ്ഥലത്തിന്റെ പേരെന്താണ്?
കണ്ണമ്പുത്ത്.
ഏ?
പുതുക്കാട്.
പുതുക്കാട് അല്ലേ? മോളെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല പാട്ടുകളാണ്, നന്നായി പാടിയിട്ടുണ്ട്. ഇനി കലോത്സവത്തിനൊക്കെ പോയി പങ്കെടുക്കുക. ഒപ്പം പഠിത്തം കൂടി വേണം. നന്നായി മിടുക്കിയായിട്ട് പഠിക്കും വേണം.
ഉം.
ഓക്കെ, ശരി.
ഉം.